സൂറത്ത് ബഖറയിൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരെയും വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നൊരു വാചകമുണ്ട്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ. അതിൽ മതമോ ജാതിയോ ഇല്ല, മനുഷ്യരായിക്കൊണ്ട് പിറന്ന ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിയുടെ മുഴുവൻ മക്കളെ വിളിച്ചുകൊണ്ടും അള്ളാഹു പറയുന്നു, യാ അയ്യുഹന്നാസ് ഉബ്ദൂ റബ്ബക്കും, അല്ലയോ മനുഷ്യന്മാരെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെയാണ് ആരാധിക്കേണ്ടത്. അതിന് കാരണങ്ങൾ അള്ളാഹു നിരത്തിയിട്ടുണ്ട്. ഒരുപാട് പറഞ്ഞ് അവസാനം അള്ളാഹു പറയുന്നു, ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ. അതുകൊണ്ട് ആ പടച്ച റബ്ബിനെ ആരാധിക്കുമ്പോൾ അള്ളാഹുവിന് നിങ്ങൾ നിദ്ദുകാരെ, സമന്മാരെ, പകരക്കാരെ ഉണ്ടാക്കാൻ പാടില്ല. വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ടു തന്നെ. കാരണം പടച്ച റബ്ബിന് തുല്യരായി ഒരാളും ഉണ്ടാകാൻ പാടില്ല, അത് സാധ്യവുമല്ല. ഇത് ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാർക്കും അറിയേണ്ട കാര്യമാണ്. പക്ഷെ വീണ്ടും അള്ളാഹു ഉണർത്തുന്നു, ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ, നിങ്ങൾ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കരുത് കേട്ടോ മനുഷ്യന്മാരെ. വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ആ പണി നിങ്ങൾ ചെയ്യാൻ പാടില്ല. ഇത് ലോകത്ത് മുസ്ലിമീങ്ങൾക്ക് തർക്കമുള്ള കാര്യമാണോ? എന്നാൽ സഹോദരന്മാരെ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. മുസ്ലിമീങ്ങളിൽ വളരെ സങ്കടകരമായ യാഥാർത്ഥ്യം എന്താണ്? മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ചില ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ കാര്യത്തിന് കടകവിരുദ്ധമായി ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദം വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് പടച്ചറബിന് നിങ്ങൾ സമന്മാരെ ഉണ്ടാക്കരുത് എന്ന് പടച്ചറബ് പറഞ്ഞപ്പോ ആ കൽപ്പനകളെ കയ്യുന്നിട്ട് സ്വീകരിക്കുന്നതിന് പകരം അല്ല, അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ചില ചില സൃഷ്ടികൾ, ആ സൃഷ്ടികളിൽ അള്ളാഹുവിന് തുല്യരായിക്കൊണ്ട് ഉണ്ട് എന്ന് ഇവിടെ പറയുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ മൂക്കത്ത് വിരൽപ്പിച്ചു പോകും. ഒരു മുസ്ലിമിനെ എങ്ങനെ അങ്ങനെ പറയാൻ കഴിയോ? സഹോദരന്മാരെ, എൻ്റെ സംസാരം നിങ്ങൾ മുഴുവൻ കേൾക്കണം. ആരെയും വിമർശിക്കാനുള്ള പൊന്നു മുഅ്മിനീങ്ങൾ നമ്മുടെ പരലോകം രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ്. അള്ളാഹ് നമ്മോട് പറഞ്ഞു, ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദ, നിങ്ങൾ പടച്ചറബിന് തുല്യരെ ഉണ്ടാക്കരുത് മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, മനുഷ്യരെ. വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ആ പാപം ചെയ്യാൻ പാടില്ല.